Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ സ്കോളർഷിപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ്. അത് മാതാപിതാക്കൾ രണ്ട് പേരും അല്ലെങ്കിൽ അവരിൽ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ പ്രതിമാസം ധനം സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സ്കൂൾ തലം മുതൽ ബിരുദം, പ്രൊഫഷണൽ ബിരുദം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് സ്നേഹപൂർവ്വം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ അപേക്ഷകൾ ക്ഷണിച്ചു. വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപന മേധാവി മുഖേന മാർച്ച് പതിനാല് മുതൽ അപേക്ഷ സമർപ്പിക്കാം. ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് നിലവിലുള്ള ഗുണഭോക്താക്കളുടെ പുതിയ അപേക്ഷകരും അവർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപന മേധാവി മുഖേന അപേക്ഷകൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം. സ്ഥാപന മേധാവികൾ മുഖേനയല്ലാതെ നേരിട്ടയക്കുന്ന അപേക്ഷകൾ ആനുകൂല്യത്തിനായി പരിഗണിക്കുന്നതല്ല. സ്കൂളിൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്ത്. അപേക്ഷകൾ ഓൺലൈനിലായി സമർപ്പിച്ച ശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് ഏപ്രിൽ മുപ്പതിനകം കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഹെഡ് ഓഫീസിൽ അയച്ചു ലഭ്യമാക്കണം. നിശ്ചിത തീയതിക്കു ശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടുകൾ സ്വീകരിക്കുന്നതല്ല. താഴെ പറയുന്ന രേഖകളുടെ ഗസറ്റഡ് ഓഫീസർ സ്ഥാപന മേധാവി സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്തിരിക്കണം. ഒന്ന്, മരിച്ചുപോയ രക്ഷിതാവിൻ്റെ മരണ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്. രണ്ട്, ബാങ്ക് പാസ്ബുക്കിൽ കുട്ടിയുടെ പേരും മേൽവിലാസവും ബാങ്കിൻ്റെ മേൽവിലാസവും I F C കോഡും അടങ്ങിയ പേജുകളുടെ പകർപ്പ്. മൂന്ന്, ആധാർ കാർഡിൻ്റെ പകർപ്പ്. ആധാർ കാർഡ് ലഭിച്ചിട്ടില്ലാത്തവർ ആധാർ രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ സ്ലിപ്പിൻ്റെ കോപ്പി. നാല്, വരുമാന സർട്ടിഫിക്കറ്റ് ഒറിജിനൽ അല്ലെങ്കിൽ ബി പി എൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബി പി എൽ റേഷൻ കാർഡിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. ശ്രദ്ധിക്കുക, അപേക്ഷാ ഫോറം മുഖേന രേഖകൾ സഹിതം പഠിക്കുന്ന സ്ഥാപനത്തിൽ അപേക്ഷ സമർപ്പിക്കണം. സ്കൂളിൽ നിന്നും അപേക്ഷ ഓൺലൈനായി എൻട്രി നടത്തണം. സ്കൂളിൽ ഓൺലൈനായി എൻട്രി നടത്താനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്ത്. ആപ്ലിക്കേഷൻ ഫോമും കൂടുതൽ ഡീറ്റെയിൽസും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.